ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട എം.കെ. രാഘവന്റെ വിജയത്തിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ മാവൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന് പ്രതീക്ഷിച്ച എൽഡിഎഫിലെ എളമരം കരീമിനെ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് നാലാം തവണയും കോഴിക്കോട് രാഘവൻ വിജയിച്ചു കയറിയത്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ നിയോജക മണ്ഡലങ്ങളിൽ വരെ യുഡിഎഫിന് വലിയ മുന്നേറ്റമാണ് നേടാനായത്. എളമരം കരീമിനെ നിയമസഭയിലേക്ക് വിജയിപ്പിച്ച ബേപ്പൂരിലും സിപിഎം സ്വാധീന മേഖലയായ ബാലുശ്ശേരിയിലും എലത്തൂരിലുൾപ്പെടെ ഇടതുമുന്നണിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ല. ന്യൂനപക്ഷ സ്വാധീന മേഖലകളിലടക്കം എം.കെ. രാഘവനാണ് മേധാവിത്വം നേടാനായത്. മാവൂരിൽ നടന്ന പ്രകടനത്തിന് യുഡിഎഫ് നേതാക്കളായ വളപ്പിൽ റസാക്ക്, VS. Ranjith, Ismail master, T Ranjith, OM. Naushad, K M. Appukunjan, Kambalath Girish, PC. Kareem, N.K. Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.